പെട്ടെന്ന് കിട്ടിയൊരു ഐഡിയ ആണ് ഇങ്ങനെ ഒരു safety pin challenge. ഇത് ഞാനൊരു സേഫ്റ്റി പിൻ എക്സ്ചേഞ്ച് ചെയ്ത് ഒരു വീട് മേടിച്ച കഥയാണ്. അപ്പോൾ ചേച്ചി പറഞ്ഞു ഗിഫ്റ്റോ? അങ്ങനെ ഞാൻ പറഞ്ഞു ഇതുപോലെ സേഫ്റ്റി പിൻ ഇങ്ങനെ എക്സ്ചേഞ്ച് ചെയ്ത് കിട്ടിയ വീടാണ്, ഞാനത് ചേച്ചിക്ക് തരാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചേച്ചി പറഞ്ഞു നീ പറ്റിക്കാൻ പറയുക.
അതെ.
പക്ഷേ വീട് പണി തുടങ്ങിയപ്പോഴേക്കും ചേച്ചി ഓക്കെ.
ഞെട്ടി.
ആദ്യമേ ഞാൻ മുഖത്ത് നോക്കി പറഞ്ഞ് ഞാൻ പറ്റിച്ച്, മോൻ പറ്റിക്കാനാന്നോന്ന് ചോദിച്ചു. അപ്പൊ മോൻ പറഞ്ഞ അല്ല, ഞാൻ പറ്റിക്കല്ലേ ചേച്ചി എന്ന് പറഞ്ഞു. ചേച്ചിക്ക് എന്നെ ഉറപ്പായിട്ട് വീട് തരാന്ന് പറഞ്ഞു.
അനന്തു ചേട്ടന് ടെക്സ്റ്റ് ചെയ്തത്, പുള്ളിക്കാരൻ റിപ്ലൈ തന്നു. അന്ന് തൊട്ടുള്ള കണക്ഷനാണ് ഇപ്പം സ്വന്തം ചേട്ടനെ പോലെ തന്നെ.
കുറേ പോസിറ്റീവ് കമന്റ് കിട്ടിയ ഒരു കണ്ടന്റ് ഉണ്ട്, ലൈഫ് സ്വാപ്പ് ചലഞ്ച്.
ആ,
ഇന്ന് 27 വയസ്സുള്ള ഞാനും 70 വയസ്സുള്ള അമ്മാവനും ലൈഫ് എക്സ്ചേഞ്ച് ചെയ്യാൻ പോവാണ്.
അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞാൻ ഒരു ദിവസം വന്നിട്ട് എൻ്റെ ടീഷർട്ടൊക്കെ അമ്മാവന് കൊടുത്തു, അമ്മാവൻ്റെ മുണ്ട് ഷർട്ട് ഞാൻ ഇട്ടു. അപ്പോൾ പുള്ളി കൊള്ളാടാ പോലെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സെറ്റ് ചെയ്ത സാധനം അത്.
ആ ചലഞ്ച് കംപ്ലീറ്റ് ആയി സേഫ്റ്റി പിൻ്റെ.
ആ, അതാണ് ചോദ്യം.
അടുത്തത് എന്ത്? അപ്പോൾ റീൽസിലൂടെ ഈ ഒരു സേഫ്റ്റി പിൻ്റെ പവർ കാണിച്ചെന്ന പവർ സ്റ്റെല്ലറാണ് നമ്മുടെ കൂടെ ഉള്ളത്. Welcome to Club FM.
Thank you.
നമുക്ക് ആദ്യം തന്നെ ഇത് തന്ന് തുടങ്ങാൻ പരിപാടി.
വേറെന്താ തരേണ്ടത് തിരിച്ച്?
ഓക്കെ, അപ്പോൾ പിന്നെ ഞാൻ തന്നു.
ആ,
ശരിക്കും സേഫ്റ്റി പിന്നിൻ്റെ ആ ഒരു ചലഞ്ചിലേക്ക് തുടങ്ങാം, എങ്ങനെയാണ് തീരുമാനിച്ചത്?
പെട്ടെന്ന് കിട്ടിയൊരു ഐഡിയ ആണ് ഇങ്ങനെ ഒരു safety pin challenge. ഞാൻ നേരത്തെ ഒരു ആർട്ടിക്കിൾ വായിച്ചപ്പോൾ കിട്ടിയൊരു idea, Paper clip challenge എന്ന് പറഞ്ഞിട്ടൊരു ആൾ, കൈൽ മക്ഡൊണാൾഡ് എന്ന് പറഞ്ഞിട്ടൊരാൾ ചെയ്തിട്ടുണ്ട് കാനഡയിൽ.
okay. ആ ആ
അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് എന്തുകൊണ്ട് കേരളത്തിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ആ സമയത്ത് വീഡിയോ ഐഡിയ ഒന്നും ഇല്ലായിരുന്നു, അപ്പോൾ ഇത് കിട്ടിയത്.
ആ
അങ്ങനെ ഇറങ്ങി തിരിച്ചാണ് ഈ safety pin challenge.
അപ്പോൾ ആക്ച്വലി പിന്നെ എന്തുകൊണ്ട് ബാക്കി കുറേ സാധനങ്ങളുണ്ടാവുമല്ലോ.
അതെ, അത് പിന്നെന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, കോമൺ ആയിട്ട് മലയാളികൾ safety pin safety pin അങ്ങനെ പറയത്തില്ല.
ആ
അപ്പം ഏറ്റവും ചെറിയ വാല്യുവേഷൻ തുടങ്ങാമെന്ന് വിചാരിച്ച പിന്നെ അത്രേ ഉള്ളൂ.
അടിപൊളി.
അതെ.
അപ്പോൾ പിന്നെ ഈ ചലഞ്ച് തുടങ്ങിയപ്പോൾ കുറേ പേര് പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും ഇതൊക്കെ നടക്കുമോ, എങ്ങനെ നടക്കുമോ എന്നൊക്കെ പറഞ്ഞിരുന്നു.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ,
അപ്പോൾ അവരോടൊക്കെ എന്തായിരുന്നു ആ ടൈമിൽ പറഞ്ഞത്?
ഇല്ല, അവരോടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ പറ്റുമോ നോക്കട്ടെ, നടത്താൻ പറ്റുമോ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷേ കൂടുതൽ പേരും നീ നോക്ക് ട്രൈ ചെയ്യാനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഭയങ്കര സപ്പോർട്ടൊക്കെ ആയിരുന്നു. പിന്നെ അങ്ങനെ അധികം പിന്നെ വീഡിയോസിൻ്റെ കമൻറ്റിലൊക്കെ ആൾക്കാരിങ്ങനെ പറയുമായിരുന്നു,
ആ
ഇത് നടക്കത്തൊന്നുമില്ല, പിന്നെ ഇത് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ അതൊക്കെ രസമായിരുന്നു. അതെ,
ശരിക്കും അപ്പോൾ ഈ ചലഞ്ച് തുടങ്ങിയിട്ട് എത്ര ദിവസം എടുത്തു അവർക്ക് വീഡിയോ വെച്ച് കൊടുക്കാൻ?
ചലഞ്ച് തീർക്കാൻ ഒരു 7 മാസം ഒക്കെ ഉണ്ടായി.
ആ
പിന്നെ ആ വീട് പണിയുന്നതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു, ആ ഒരു സ്ഥലത്തിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ. വേറെ എല്ലാം സ്മൂത്തായിരുന്നു.
അവരടുത്തേക്ക് പോയപ്പോൾ അവർ എന്ത് പറഞ്ഞു? അവർ പേടിച്ചു പോയാ ആദ്യം ചെന്നപ്പോൾ?
ഇല്ലില്ല, പേടിച്ചല്ല, അത് ശരിക്കും ഞാൻ കണ്ടുപിടിക്കാൻ കുറച്ച് പാടുപെട്ടു.
ആ
വീട് ഒരു ചലഞ്ച് ചെയ്തപ്പോൾ ഒരു ഗിഫ്റ്റ് കിട്ടി, അതാർക്ക് കൊടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
ആ
അപ്പം അങ്ങനെ കുറേ ആൾക്കാർ റീലൊക്കെ അയച്ചു തന്നു.
ഓക്കെ.
അപ്പം അങ്ങനെ കിട്ടിയാണ് ചേച്ചിയുടെ ഒരു വീഡിയോ, സിന്ധു ചേച്ചിയുടെ. അങ്ങനെ നോക്കിയപ്പോഴേക്കും എന്നാൽ പിന്നെ ചേച്ചിക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തേക്കാന്ന് വിചാരിച്ച് ഞാൻ ചേച്ചി ഒരു ദിവസം വിളിച്ച്, ആ ചേച്ചി ഞാൻ അങ്ങോട്ട് വന്നോട്ടെ കാണാൻ എന്നൊക്കെ ചോദിച്ച്.
ആ
അപ്പോൾ വരാൻ പറഞ്ഞു. ഞാനപ്പോൾ അവരുടെ സ്ഥലത്തേക്ക് പോയി. അപ്പോൾ ചെറിയൊരു ഷെഡാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഞാൻ പറഞ്ഞു, ചേച്ചി എനിക്കൊരു വീട് ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്, ഞാനത് ചേച്ചിക്ക് തരാമെന്ന് പറഞ്ഞു.
ആ
വീടൊക്കെ ഗിഫ്റ്റായിട്ട് കിട്ടുന്നത് അല്ലേ?
ആ
അപ്പോൾ ചേച്ചി പറഞ്ഞു ഗിഫ്റ്റോ? ഞാൻ പറഞ്ഞു ഇതുപോലെ സേഫ്റ്റി പിൻ ഇങ്ങനെ എക്സ്ചേഞ്ച് ചെയ്ത് കിട്ടിയ വീടാണ്, ഞാനത് ചേച്ചിക്ക് തരാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചേച്ചി പറഞ്ഞു നീ പറ്റിക്കാൻ പറയുക അങ്ങനെയൊക്കെ പറഞ്ഞു, അല്ലെങ്കിൽ ആരെങ്കിലും വിശ്വസിക്കത്തില്ലല്ലോ.
അതെ.
അങ്ങനെയൊക്കെ ഒരു സംശയമൊക്കെ ഉണ്ടായിരുന്നു, ഇവനിനി പറ്റിക്കുവാണോന്നൊക്കെ. പക്ഷേ വീട് പണി തുടങ്ങിയപ്പോഴേക്കും ചേച്ചി ഓക്കെ ആ വിശ്വസിച്ചു, ഭയങ്കര ഹാപ്പിയാണ്.
ഞെട്ടി. ഇനി വീട് പണിഞ്ഞു കൊടുത്ത ഒരാളുണ്ട്, ഡോക്ടർ അനന്തു.
അതെ,
അദ്ദേഹത്തിന് എങ്ങനെ വെറുതെ മെസ്സേജ് ചെയ്തപ്പോൾ തന്നെ പുള്ളി റിപ്ലൈ തന്നാ?
ആ അതെ അതെ.
ആ
ആ സമയത്ത് കുറേ സ്ട്രഗിൾ ചെയ്തായിരുന്നു, ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു ഡൗട്ടിൽ നിൽക്കുമായിരുന്നു.
ഡൗട്ടാ.
അപ്പം എൻ്റെ കയ്യിൽ ഒരു AC-യും ഗോൾഡ് കോയിനും ആയിരുന്നു.
ആ
അപ്പോൾ എന്ത് പറയുന്നേ, നമ്മളൊരു ബിസിനസ്സിനെ അപ്രോച്ച് ചെയ്താലേ അത് മുന്നോട്ട് പോകത്തുള്ളൂ, അത്രയും വാല്യുവേഷനുള്ള സാധനമല്ലേ.
പോകത്തുള്ളൂ.
അപ്പം ഞാൻ കുറേ കമ്പനീസിനൊക്കെ അപ്രോച്ച് ചെയ്തു. അങ്ങനെ പെട്ടെന്ന് ഒരു ദിവസം അനന്തു ചേട്ടന് ടെക്സ്റ്റ് ചെയ്തത്, പുള്ളിക്കാരൻ റിപ്ലൈ തന്നു. അന്ന് തൊട്ടുള്ള കണക്ഷനാണ് ഇപ്പം സ്വന്തം ചേട്ടനെ പോലെ തന്നെ. അതെ,
അമൽ എങ്ങനെ പവർ സ്റ്റെല്ലാറിലേക്ക് വന്നു?
എനിക്ക് മൾട്ടിപ്പിൾ ലാംഗ്വേജസിൽ കുറേ കണ്ടന്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ആഹാ
അപ്പോൾ ഞാൻ നോക്കിയപ്പോഴേക്കും ഒരു ഗ്ലോബലായിട്ടുള്ളൊരു പേരാണെങ്കിൽ കൊള്ളാമെന്നുള്ളൊരു രീതിയിലാണ് ഈ ഒരു പേരിട്ടത്. പിന്നെ സ്റ്റാർ റിലേറ്റ് ചെയ്ത് സ്റ്റെല്ലാർ അങ്ങനെ വന്നത്.
സ്റ്റെല്ലാർ അങ്ങനെ അത് വേറെ അർത്ഥമൊന്നുമില്ല.
അതെ അതെ, ഇന്റർസ്റ്റെല്ലറായിട്ടൊരു ബന്ധമില്ല.
ഈ കണ്ടന്റ് ക്രിയേഷൻ തുടങ്ങാം അല്ലെങ്കിൽ ഇതിലേക്ക് ഇറങ്ങാം എന്നുള്ളത് എപ്പോഴാണ് ഒരു ഐഡിയ വന്നത്?
അത് ശരിക്കും ഞാൻ ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യണമെന്ന് ആഗ്രഹം തോന്നി. അപ്പം അങ്ങനെ കുറേ പ്ലാനൊക്കെ ഇട്ടു, കുറേ ലിസ്റ്റൊക്കെ എഴുതി വെച്ച് നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്.
ആ ആ
അപ്പം അങ്ങനെ ഓരോ സാധനം ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് വന്നപ്പോഴേക്കും പണ്ടൊരു ഷോർട്ട് ഫിലിം എടുക്കാനായിട്ടൊരു പ്ലാൻ ഇട്ട്. അപ്പം നമുക്ക് എഡിറ്റിങ്ങും അറിയത്തില്ല, ക്യാമറയൊന്നും അറിയത്തില്ല. പക്ഷെ അത് ചെയ്ത് വന്നപ്പോഴേക്കും ഒരു ആഗ്രഹം തോന്നി, വീഡിയോ ചെയ്യാം അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യാമെന്നൊക്കെ ആഗ്രഹം.
ചെയ്യാൻ.
അങ്ങനെയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്.
ആ
പക്ഷെ അതിന് വേണ്ടിയിട്ടൊരു 7 മാസം 8 മാസമൊക്കെ ഇരുന്ന് പഠിച്ചു ഞാൻ എഡിറ്റിംഗ് മൊത്തത്തിലല്ല,
എഡിറ്റിങ്ങോ? ആ
വീട്ടിൽ ഇരുന്ന് തന്നെ യൂട്യൂബ് തന്നെ നോക്കിയിട്ട് യൂട്യൂബ് പഠിച്ചു. അതങ്ങനെ ഒരു 7 മാസം പഠിച്ചു കഴിഞ്ഞിട്ടാണ് ഈ ഒരു ചാനൽ തുടങ്ങിയത്.
നമ്മൾ നേരത്തെ പറഞ്ഞ safety pin challenge അതൊരു വർഷത്തോളം എടുത്തായിരുന്നു.
ആ ഒരു വർഷം.
അപ്പോൾ ആൾക്കാരെ കൺവിൻസ് ചെയ്യാനായിട്ട് ലൈക്ക് എത്രത്തോളം പാടുപെട്ടു?
അത് ഏറ്റവും വലിയ പാട്. ഈ ഒരു ഫുൾ പ്രോസസ്സ് ആദ്യം തൊട്ട് ആൾക്കാരിങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണം. അപ്പം ഒരു ആദ്യമൊക്കെ ചെയ്തുകൊണ്ടിരുന്ന പബ്ലിക്കിൽ ഇറങ്ങിയിട്ട് ആൾക്കാർ ഇങ്ങനെ ചോദിക്കുക, എൻ്റെ കയ്യിൽ സേഫ്റ്റി പിൻ ഉണ്ട്, അതിന് പകരം എന്തെങ്കിലും തരുമോ എന്ന്. അപ്പോൾ ഇത് ഞാനിങ്ങനെ അവരെ കൺവിൻസ് ചെയ്യിപ്പിക്കണം, ഇത് ഞാനിങ്ങനെ എക്സ്ചേഞ്ച് ചെയ്തിട്ട് വീട് വരെ പോവാണ്, അങ്ങനെ ഒരു സംഭവം. അത് ഭയങ്കര പാടായിരുന്നു.
ഏറ്റവും കൺവിൻസ് ചെയ്യാൻ പാടുപെട്ടതാരേ?
ഏറ്റവും കൺവിൻസ് ചെയ്യാൻ പാടുപെട്ടത് സേഫ്റ്റി പിൻ തന്നെയായിരുന്നു, ആദ്യത്തെ തന്നെ, ഫസ്റ്റ് തന്നെ.
ഫസ്റ്റ് തന്നെ.
പക്ഷെ അത് ഞാൻ വീഡിയോക്കകത്തൊന്നും കാണിച്ചിട്ടില്ല.
ഓ
ആ ഞാൻ കൂടുതൽ റിജക്ഷൻസ് അധികം കാണിച്ചിട്ടില്ല. നോക്കുമ്പോൾ ഭയങ്കര ഈസി ആയിരുന്നു, പക്ഷേ പുറത്ത് കേൾക്കാൻ പറ്റാത്ത പലതും ഉണ്ടായിരുന്നു, അതുകൊണ്ട് കട്ട് ചെയ്ത് കളഞ്ഞു.
ആ ഇതിന്റെ പുറകില് ആ കട്ട് ചെയ്ത് കളഞ്ഞ്.
അപ്പോൾ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് തോന്നിയത്, ഒരു ലെവലിൽ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ആൾക്കാർ കാണാൻ തുടങ്ങി. അപ്പോൾ ആൾക്കാർ ഇങ്ങോട്ട് തന്നെ അപ്രോച്ച് ചെയ്തിട്ട് എൻ്റെ വീട്ടിൽ ഒരു സാധനമുണ്ട്, അപ്പോൾ അങ്ങനെ എക്സ്ചേഞ്ച് ചെയ്യാന്നൊക്കെ പറഞ്ഞ് കുറേ കോളൊക്കെ വന്നായിരുന്നു.
ആ ഓ
അത് ഭയങ്കര യൂസ്ഫുള്ളായി.
ഇനിയിപ്പോൾ ഇത് ആ ചലഞ്ച് കംപ്ലീറ്റ് ആയി സേഫ്റ്റി പിൻ്റെ.
ആ അതാണ് ചോദ്യം.
അടുത്തത് എന്ത്? ആ
അടുത്തത് ഇനി എന്തെങ്കിലും വലുതായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഒരു സീരീസ് പോലെ ഇങ്ങനെ പ്ലാനിങ് ഉണ്ട്.
ഓ ഇനി ചലഞ്ച് ഉണ്ടാവോ അടുത്തത്?
ചലഞ്ചായിട്ട് തന്നെ പറയാം.
എന്താ അറിയത്തില്ല, എങ്ങോട്ടോ പോകുന്നു അത്രേ ഉള്ളൂ.
ശരിക്കും ഒരു കിക്ക് കിട്ടണത് ഏത് കാര്യത്തിലാണ് ഈ കണ്ടന്റ് ചെയ്യുമ്പോൾ?
വീഡിയോ ചെയ്യുമ്പോൾ തന്നെ ഒരു റിവാർഡ് കിട്ടും. വീഡിയോ ഇറങ്ങിക്കഴിയുമ്പോൾ തന്നെ, ഇറങ്ങിക്കഴിയുമ്പോഴും മാത്രമല്ല ചെയ്തോണ്ടിരിക്കുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും.
ആ
നമ്മൾ അത്ര നാൾ ശരിക്കും ഒരു ഐഡിയ ആലോചിച്ച് കഴിയുമ്പോഴേക്കും ആരോടും ഡിസ്കസ് ചെയ്യാറില്ല. ഇപ്പോൾ ഫ്രണ്ട്സിനോട് ഡിസ്കസ് ചെയ്താലും പറയും ഇതെന്താണ് ഇവന് വട്ട, അങ്ങനത്തെ ലെവലൊക്കെ പോവാം.
ഇല്ല,
പിന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഐഡിയേഷനൊക്കെ.
എല്ലാം
അപ്പോൾ അത് ചെയ്തിട്ടൊരു സാധനം ചെയ്ത് കാണിക്കുമ്പോൾ ഒരു രസം ഉണ്ടാവാറുണ്ട്. അതാണ് ഏറ്റവും വലിയ കിക്ക്.
എക്സിക്യൂഷൻ അപ്പോൾ ഒറ്റയ്ക്ക് തന്നെയാണോ?
എല്ലാവർക്കും തന്നെ. അതെ അതെ.
കുറേ പോസ്റ്റ് ഉണ്ട്, കുറേ കമൻറ്റ്സ് വരാറുണ്ടാവും. ഏറ്റവും ഹാപ്പി ആക്കിയ ഒരു കമൻറ്റ് ഏതാണെന്ന് വെച്ചാൽ എന്ത് പറയും?
അത് ഇപ്പം ജോലിയൊക്കെ കഴിഞ്ഞ് വീഡിയോ കാണുമ്പോഴേക്കും ഒരു സ്ട്രെസ് റിലീഫ് എന്നുള്ള രീതിയിൽ പറയാറുണ്ട്.
ആ സന്തോഷം തരും.
അപ്പോൾ അത് ഭയങ്കര പിന്നെ ഒരിടയ്ക്ക് ഒരാൾ ഒറ്റയ്ക്ക് വീട്ടിലിരിക്കുമായിരുന്നു. അപ്പം ഒരു സൂയിസൈഡൽ തോട്ട്സ് ഒക്കെ വരാറുണ്ട്.
ഓ
അപ്പം ഇങ്ങനെ വീഡിയോസ് ലൂപ്പിലിട്ട് കാണുമ്പോഴേക്കൊരു സന്തോഷം തോന്നാം.
സന്തോഷം,
അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്.
മോട്ടിവേറ്റഡ് ആക്കി.
അതെ അതെ, കൊള്ളാം.
power stellar content ക്രിയേറ്ററിന് പോളിസീസ് ഉണ്ട്. അതായത് ഞാനിത് ചെയ്യില്ല, ഇത്രയേ ചെയ്യുള്ളൂ, ചില കാര്യങ്ങളുണ്ടാവുമല്ലോ നമ്മുടെ ഡെയിലി ലൈഫിൽ, അല്ലെങ്കിൽ നമ്മൾ ഫോളോ ചെയ്യുന്ന policies.
ആ
As a content creator അങ്ങനെ എന്തെങ്കിലും പോളിസീസ് അല്ലെങ്കിൽ പ്രിൻസിപ്പിൾസ് കൊണ്ട് നടക്കാറുണ്ടോ?
ഉണ്ട്, കുറേ കുറേ ഉണ്ട്. വീഡിയോസ് കാണുന്നത് കൂടുതലും കുട്ടികളാണ്. അപ്പം അതിനകത്ത് നമ്മൾ സെൻസർ ചെയ്ത് വാക്കൊക്കെ ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയും.
ആ
അപ്പം അങ്ങനത്തെ ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ പ്രൊമോഷൻസ് വരാറുന്നത് മാക്സിമം ബെറ്റിംഗ് ആപ്പ് അങ്ങനത്തെയൊക്കെ അവോയ്ഡ് ചെയ്യും.
ആ
മാക്സിമം അല്ല, ഫുള്ളായിട്ട് അവോയ്ഡ് ചെയ്യും.
ഫുള്ളായിട്ട്.
പിന്നെ ഒരു പോസിറ്റീവ് ഫീൽ തന്നെ കൊടുക്കാൻ മാക്സിമം നോക്കാറുണ്ട്. അപ്പോൾ പോളിസി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ കാണുന്നവർ, നമ്മളൊരു വീഡിയോ ഇട്ടു, അപ്പോൾ നിങ്ങളത് കാണുന്നത് നിങ്ങളുടെ സമയം സ്പെൻഡ് ചെയ്തിട്ടല്ലേ, അപ്പോൾ അത് വാല്യുബിൾ സമയമാണ്.
അതെ,
അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് അത് സ്പെൻഡ് ചെയ്യുക. അപ്പോൾ അതൊരു തോട്ട് എപ്പോഴും ഉണ്ട്. അപ്പോൾ നിങ്ങളെ ഒന്നെങ്കിൽ ചിരിപ്പിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തോട്ട് ഉണ്ടാക്കിയെടുക്കണം. അതാണ് പോളിസി, അത്രേ ഉള്ളൂ.
സൂപ്പർ. കുറേ പോസിറ്റീവ് കമൻറ്റ് കിട്ടിയ ഒരു കണ്ടന്റ് ഉണ്ട്, ലൈഫ് സ്വാപ്പ് ചലഞ്ച്. അതിൻ്റെ ഐഡിയയിലേക്ക് എങ്ങനെ സിനിമ എല്ലാം കണ്ടിട്ട് വന്നതാണോ?
ഐഡിയാസ് ഉണ്ടാകുന്ന പറഞ്ഞാൽ ഇപ്പം എന്തെങ്കിലുമൊക്കെ വായിക്കുമായിരിക്കും. ചിലപ്പോൾ പത്രം വായിക്കുമ്പോഴാണെങ്കിലും അതിൻ്റെ നേരെ എക്സ്ട്രീം ഓപ്പോസിറ്റ് ഐഡിയ അതിനകത്തുനിന്ന് കിട്ടും.
ആ കിട്ടും.
അപ്പോൾ അങ്ങനെ സംഭവമാണ് ലൈഫ് സ്വാപ്പ്. അപ്പോൾ അതിനു മുമ്പ് ഞാൻ ശങ്കരമാവൻ എന്നാ പുള്ളിയുടെ പേര്. അപ്പോൾ ഞാൻ പുള്ളിയുടെ വീട്ടിൽ ഇടയ്ക്ക് പോയിട്ട് പുള്ളിയുടെ പറമ്പിൽ ജോലിയൊക്കെ എടുക്കുമായിരുന്നു.
ഓ
അപ്പോൾ ആ സമയത്ത് നമുക്ക് പണിയൊന്നുമില്ല.
ആ
പഠിത്തം കഴിഞ്ഞിട്ട് യൂട്യൂബ് എന്ന് പറഞ്ഞാൽ നടന്നുകൊണ്ടിരുന്ന സമയം. അപ്പം പുള്ളിയുടെ കൂടെ പറമ്പിലൊക്കെ പോകാറുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു, കൊള്ളാം, അമ്മാവൻ ഭയങ്കര വൈബാ, പുള്ളി കണ്ണാടിയൊക്കെ വെച്ചാൽ സെറ്റാ, കറക്റ്റ് യൂട്യൂബറിന്റെ ഫീൽ തന്നെ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞാൻ ഒരു ദിവസം വന്നിട്ട് എൻ്റെ ടീഷർട്ടൊക്കെ അമ്മാവന് കൊടുത്തു, അമ്മാവൻ്റെ മുണ്ട് ഷർട്ട് ഞാൻ ഇട്ടു. അപ്പം പുള്ളി കൊള്ളാടാ പോരാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സെറ്റ് ചെയ്ത സാധനം അത്.
വൈബമായി
പിന്നല്ലാണ്ട് ഞാൻ നോക്കുമ്പോൾ അമ്മാവൻ വിചാരിച്ചു അമ്മാവൻ ക്യാമറ ഒക്കെ എടുത്ത് വ്ലോഗ് ചെയ്യാൻ തുടങ്ങി.
പക്ഷേ
ഇന്ന് മഴ വരാൻ ചാൻസ് ഉണ്ട്, അങ്ങനത്തെ പഴയ ലെവല് വ്ളോഗിലേക്ക് പുള്ളി പോയി.
ലെവല്
അത് അടിപൊളിയായിരുന്നു. ഞാൻ ഔട്ടാവുമെന്ന് പ്രതീക്ഷിച്ചു.
അടി ഫീൽഡ് ഔട്ട് ആക്കും ത്രൂ ഔട്ട്.
അതെ അതെ.
അപ്പോൾ ബ്രോ ഇത്രയും കണ്ടന്റ്സ് ചെയ്യുന്നുണ്ട്, ഇതിൻ്റെയൊക്കെ റിസർച്ച് എങ്ങനെയാണ്?
റിസർച്ച് ഒരു ബുക്കുണ്ട്, ഐഡിയ ബുക്ക് എന്ന് പറഞ്ഞിട്ട്.
ആ,
അപ്പോൾ ഐഡിയാസ് കൂടുതൽ രാത്രിയിലാണ് വരുന്നത്.
അതെവിടെ കിട്ടുമോ ബുക്ക്?
അതല്ല കടയിൽ ബുക്ക് സെയിം തന്നെ. അത് പറയും നിക്കോളാസ് ടെസ്ല എന്ന് പറഞ്ഞിട്ടൊരു ആളെ അറിയത്തില്ലേ?
ഓ, 369 ജെന്റിൽമാൻ. ഓ,
ആ പുള്ളി എവിടെ പറയുന്നുണ്ട്. ആ പുള്ളിയോട് കറണ്ട്, AC current ആണെന്ന് തോന്നുന്നു, കണ്ടുപിടിച്ച് എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോഴേക്കും പുള്ളി പറഞ്ഞു രാത്രിയിൽ കിടക്കാൻ നേരം ആരോ ബുക്കിൽ വന്ന് എഴുതിയിട്ട് പോകുന്നു പറഞ്ഞു.
ഓക്കെ.
ആ പക്ഷെ അത് നമ്മൾ തന്നെയാണ്. പക്ഷെ ആ ഒരു ഉറക്കത്തിന്റെ സ്റ്റേജിലൊക്കെ എവിടെയൊക്കെ കിട്ടും. അപ്പൊ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കി, അങ്ങനെ കുറെ ഐഡിയ കിട്ടാറുണ്ട്.
ഉറങ്ങുന്നതിന് മുന്നേ എഴുതി വെക്കും.
ആ ഉറങ്ങുന്നതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്നൊരു ഐഡിയ എടുക്കുമ്പോഴേക്കും ഒരു സൈഡിൽ എപ്പോഴും കിടക്കാൻ നേരം ഒരു ബുക്കാണ്, അതിലിങ്ങനെ എഴുതി വെക്കും.
ഓക്കെ,
ഐഡിയ എപ്പോഴും കിട്ടും നമുക്ക്, പക്ഷെ അത് നമ്മൾ എഴുതി വെച്ചാൽ മാത്രമേ കാര്യമുള്ളൂ.
എഴുതി ചില എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ആ അതെ അതെ.
ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. കുട്ടി അലക്സ് എന്ത് പറയുന്നു?
കുട്ടി അലക്സ ഇപ്പൊ എൻ്റെ മിക്കിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരി പനിയൊക്കെ ആയിട്ട് ഇരിക്കുമായിരുന്നു.
ഓ,
ആള് ഇപ്പോൾ അംഗനവാടിയിൽ നിന്ന് വന്ന് കാണും. ഇടയ്ക്ക് PTA മീറ്റിങ്ങിനൊക്കെ അച്ഛനും അമ്മയും പോകുന്നുണ്ട്.
ആ.
അവിടെ അടിയും ബഹളമൊക്കെ ആയിരിക്കും. അതെ, ഇടയ്ക്ക് ചോദിക്കും ഇപ്പം എന്താടാ വീടൊന്നും ഇടാത്ത, അങ്ങനെ അങ്ങനെയൊക്കെ ചോദിക്കും.
അപ്പോൾ ഇത്രയും പവറായിട്ട് സംസാരിച്ചതിൽ സേഫ്റ്റി പിന്നെ പവർ കാണിച്ച power stellar, thank you for coming to Club FM.
Thank you.